ravimohan നായകനായെത്തുന്ന പുതിയ ചിത്രമാണ് ജീനി. kalyanipriyadharshanും krithishettyയും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജീനിയിലെ ആദ്യത്തെ ഗാനം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. എന്നാൽ പ്രേക്ഷകരെ ഞെട്ടിച്ചത് കല്യാണിയുടെ ഡാൻസാണ്. കൃതിയും കല്യാണിയും ravimohanുമാണ് ഗാനരംഗത്തിലുള്ളത്. അബ്ദേ അബ്ദേ എന്ന ഗാനമാണ് പുറത്തു വന്നത്. എന്നാൽ പാട്ടിലെ കല്യാണിയുടെ ലുക്കിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കല്യാണിയുടെ ഹൈ എനർജി പെർഫോമൻസിനെ അഭിനന്ദിച്ചെത്തുന്നവരും കുറവല്ല. ലോക പോലെ വലിയൊരു വിജയത്തിന്റെ ഉയരത്തിൽ നിൽക്കുമ്പോൾ അന്യഭാഷയിൽ കേവലമൊരു ഐറ്റം ഡാൻസിന് കല്യാണി തയ്യാറാകണമായിരുന്നോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. കല്യാണിയുടെയും കൃതിയുടെയും പ്രായം താരതമ്യം ചെയ്തും വിമർശനമുണ്ട്. 22-കാരിയായ കൃതി ഷെട്ടിക്ക് മുന്നിൽ 32-കാരിയായ കല്യാണിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കല്യാണിയേക്കാൾ നന്നായത് കൃതി ഷെട്ടിയാണെന്നും ഇത്തരം രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അവർ പ്രൊഫഷണലാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഭാവങ്ങൾ കല്യാണിയേക്കാൾ നന്നായി അവതരിപ്പിക്കുന്നത് കൃതിയാണെന്നും ചിലർ പറഞ്ഞു. കല്യാണി ഗ്ലാമർ വേഷം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും ഇത്തരമൊരു മേക്ക് ഓവർ വേണ്ടായിരുന്നുവെന്നും അഭിപ്രായമുണ്ട്. ലോക വിജയിച്ചു നിൽക്കുമ്പോൾ ഇത്തരമൊരു വേഷത്തിന് തല വയ്ക്കണ്ടായിരുന്നു. ശരീരപ്രദർശനം വേണ്ടായിരുന്നു. നിന്നെ കണ്ടത് അയലത്തെ വീട്ടിലെ അനിയത്തിയെ പോലെ. ആക്ഷൻ ഹീറോയായി കത്തി നിൽക്കുമ്പോൾ ഗ്ലാമർ വേഷം വേണമായിരുന്നു. കല്യാണി ആളാകെ മാറിപ്പോയല്ലോ എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്ന കമന്റുകൾ. 300 കോടി അടിച്ച സിനിമയുടെ നായിക തമിഴിൽ 100 കോടിയുടെ മാർക്കറ്റ് പോലുമില്ലാത്ത നടന്റെ കൂടെ ഐറ്റം ഡാൻസ് കളിക്കുന്നു എന്നും ചിലർ വിമർശിച്ചു. അതേസമയം കല്യാണിയെയും കൃതിയെയും കൂടാതെ ദേവയാനി, വാമിക ഗബ്ബി എന്നിവരും സിനിമയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. നവാഗതനായ അർജുൻ ജൂനിയറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രം ഉടനെ തിയേറ്ററുകളിലെത്തും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.